Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നവംബർ 27 ആണ്. മാർക്കറ്റിനെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസമായിരുന്നു ഇന്നലെ. മാർക്കറ്റ് ഓൾ ടൈം ഹൈയോട് അടുത്ത് നിൽക്കുന്നു എന്നുള്ളതാണ് പ്രത്യേകത. കാരണം പ്രധാനപ്പെട്ട ഇൻഡെക്സുകളിലൊക്കെ തന്നെ നല്ല രീതിയിലുള്ള മുന്നേറ്റമാണ് ഇന്നലെ കണ്ടത്. അതിൽ പ്രധാനമായിട്ടും നിഫ്റ്റി 26,215 വരെ പോയതിനു ശേഷം 26,208-ലാണ് ക്ലോസിംഗ് വന്നിരിക്കുന്നത്. എല്ലാ ഇൻഡെക്സുകളിലും, പ്രധാനപ്പെട്ട എല്ലാ ഇൻഡെക്സുകളിലും ഇന്ന് വളരെ ശക്തമായിട്ടുള്ള മൂവ്മെന്റ് ആയിരുന്നു. Mid cap, small cap, all ഒരു മാർക്കറ്റ് ബ്രെത്ത് വളരെ പോസിറ്റീവായിട്ടാണ് ക്ലോസിംഗ് വന്നിരിക്കുന്നത്. എല്ലാവരും നോക്കുന്നത് മാർക്കറ്റിന് ഇന്ന് ഓൾ ടൈം ഹൈയിലേക്ക് വരുമോ എന്നുള്ളതാണ്. സാധ്യതകൾ വളരെ കൂടുതലാണ്. ഗ്ലോബൽ മാർക്കറ്റൊക്കെ പോസിറ്റീവായിട്ട് നിൽക്കുന്നു. 2 ദിവസമായിട്ട് ക്യാഷ് മാർക്കറ്റിൽ FIIs continuous ആയിട്ട് ബൈയിങ് മോഡിലാണ്. ഇന്നത്തെ ഡാറ്റയും വളരെ സർപ്രൈസിംഗ് ആണ്. FIIs ഏകദേശം ക്യാഷ് മാർക്കറ്റിൽ 4778 കോടി രൂപയുടെ ക്യാഷ് മാർക്കറ്റ് ബൈയിങ് ആണ് വന്നിരിക്കുന്നത്. അപ്പൊ ആഭ്യന്തര ധനകാര്യ സ്ഥാപനങ്ങൾ 6247 കോടി രൂപയുടെ ബൈയിങ് നടത്തിയിരിക്കുന്നു. FIIസിന്റെ ഫിഗേഴ്സ് നോക്കിക്കഴിഞ്ഞാൽ FIIs index ഓപ്ഷൻസിൽ മാത്രമാണ് നെഗറ്റീവ്. ഇൻഡെക്സ് ഓപ്ഷനും സ്റ്റോക്ക് ഓപ്ഷൻസിലും നേരിയ സെല്ലിംഗ് സൈഡിൽ വന്നിരിക്കുന്നു. അതേസമയം ഫ്യൂച്ചേഴ്സും സ്റ്റോക്ക് ഫ്യൂച്ചേഴ്സിലും സ്ട്രോങ് ആയിട്ടുള്ള ബൈയിങ് ആണ് FIIസിന്റെ ഭാഗത്ത് വന്നിരിക്കുന്നത്. മാർക്കറ്റിലെ കഴിഞ്ഞ പ്രാവശ്യം സെപ്റ്റംബർ 2024 സെപ്റ്റംബർ 26-ലാണ് ഏകദേശം 26,267.70 നിലവാരത്തിലേക്ക് 26,277 എന്ന് പറയുന്ന ഓൾ ടൈം ഹൈ ക്രിയേറ്റ് ചെയ്തത്. അതിനുശേഷം വളരെ ശക്തമായിട്ടൊരു കറക്ഷൻ വന്നിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ വീണ്ടും നമ്മൾ ആ ഒരു ഭാഗത്തേക്ക് അടുത്തെത്തിയിരിക്കുകയാണ്. ഇന്ന് മാർക്കറ്റിനെ സംബന്ധിച്ചിട്ട് ഇന്നത്തെ ഡെറിവേറ്റീവ് ഡാറ്റ പ്രകാരം കാണിക്കുന്നത് നമുക്ക് പ്രധാനപ്പെട്ട ഒരു സപ്പോർട്ട് സോൺ ആയിട്ടുള്ളത് 26,000 ടു 26,100 ആണ്. അതേസമയം 26,270, 250 മുതൽ 26,300 വരെയുള്ള ഒരു 50 പോയിന്റ് മാർക്കറ്റിനെ സംബന്ധിച്ച് വളരെ ക്രൂഷ്യലാണ്. ആ ഒരു ലെവലുകൾ മുകളിലേക്ക് 26,300-ന് മുകളിലേക്ക് നിഫ്റ്റി വരികയാണെങ്കിൽ വളരെ ശക്തമായിട്ടൊരു ഷോർട്ട് കവറിംഗ് റാലി കൂടി നമുക്ക് എക്സ്പെക്ട് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഏതായാലും 26,250 ടു 26,300, അതായത് നമ്മുടെ ഓൾ ടൈം ഹൈ ബ്രേക്ക് ചെയ്യുന്ന ഒരു 50 പോയിന്റ് നിഫ്റ്റിയെ സംബന്ധിച്ചിട്ട് വളരെ ക്രൂഷ്യൽ തന്നെയാണ്. FIIസിന്റെ ഭാഗം കണ്ടിന്യൂസ് ആയിട്ട് ബൈയിങ് മോഡിൽ വന്നിരിക്കുന്നു എന്നുള്ളത് പ്രത്യേകത. അതിന് പുറമെ മൂന്നാല് ട്രിഗറുകൾ നമുക്ക് പറയാൻ സാധിക്കും. ഒന്ന്, അമേരിക്കയിൽ റിസിഷൻ ഫിയർ മാറിയിരിക്കുന്നു, അല്ലെങ്കിൽ ഇൻട്രസ്റ്റ് റേറ്റ് കട്ട് ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷ അമേരിക്കൻ മാർക്കറ്റുകളെ പിന്തുണച്ചിരിക്കുന്നു. അതിന് പുറമെ ഇന്ത്യൻ മാർക്കറ്റിനെ സംബന്ധിച്ചിട്ട് നമുക്ക് RBI ഗവർണറുടെ ഭാഗത്ത് വന്നിരിക്കുന്ന പ്രസ്താവന വളരെ പോസിറ്റീവായിട്ട് എടുക്കാം. അതായത് ഡിസംബറിൽ ഉള്ള RBIയുടെ മോണിറ്ററി പോളിസിയിൽ റേറ്റ് കട്ട് ഉണ്ടാകും എന്നുള്ള പ്രതീക്ഷയാണ് മാർക്കറ്റിനുള്ളത്. അതിന് പുറമെ FIIസിന്റെ ആറ്റിറ്റ്യൂഡ് മാറിയിരിക്കുന്നതും അവരുടെ ബൈയിങ് വന്നിരിക്കുന്നതും മാർക്കറ്റിനെ സ്ട്രോങ് ആയിട്ട് പിന്തുണച്ചു എന്ന് പറയാം. അപ്പോൾ ഇന്നത്തെ പ്രധാനപ്പെട്ട കാര്യം, ഇന്ന് 26,000 ടു 26,100, 100 പോയിന്റ് വളരെ ശക്തമായിട്ടുള്ള സപ്പോർട്ട് സോൺ. 26,250 ടു 26,300 അപ്പർ സൈഡിൽ. സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ട് നോക്കിക്കഴിഞ്ഞാൽ വളരെയേറെ സ്റ്റോക്കുകളിലും കൗണ്ടറുകളിലും നമുക്കിന്ന് പോസിറ്റീവ് മൊമെന്റം കണ്ടു. പ്രധാനപ്പെട്ട എല്ലാ ഇൻഡെക്സുകളിലും, എല്ലാ സെക്ടോറിയൽ ഇൻഡെക്സുകളിലും ഇന്ന് പോസിറ്റീവ് ആയിട്ടുണ്ടായിരുന്നത്. അതിൽ പ്രധാനപ്പെട്ടത് നമുക്ക് ഡിഫൻസ് എല്ലാം, ബാങ്ക് നിഫ്റ്റി ഇന്ന് ഓൾ ടൈം ഹൈയിലേക്ക് വീണ്ടും അടുപ്പിച്ചു. നാളെ ബാങ്ക് നിഫ്റ്റിയും ഏകദേശം 59,935, 59,125 ടു 59,350 വളരെ പ്രധാനപ്പെട്ട സോണായിട്ട് മാർക്കറ്റിനെ സംബന്ധിച്ച് നിൽക്കുന്നു. അതിന് മുകളിൽ ഇപ്പൊ 59,350-ന് മുകളിൽ ബാങ്ക് നിഫ്റ്റി വരികയാണെങ്കിൽ ശക്തമായിട്ടുള്ള മൂവ്മെന്റ് 59,600 വരെയെങ്കിലും പോകാനുള്ള സാധ്യതകളാണ് കാണുന്നത്. ഏതായാലും മിഡ് ക്യാപ്പ് സ്മോൾ ക്യാപ്പ് ഓഹരികളുടെ മൂഡുകളും മാറിക്കൊണ്ടിരിക്കുന്നു. ഇന്ന് നല്ല ശക്തമായിട്ടുള്ള മൂവ്മെന്റ് ആയിരുന്നു മിഡ് ക്യാപ്പ് സ്മോൾ ക്യാപ്പിലൊക്കെ തന്നെ വന്നത്. സോ ലാർജ് ക്യാപ്പിൽ നിന്നും മിഡ് ക്യാപ്പ് സ്മോൾ ക്യാപ്പുകളിലേക്ക് ഓഹരി മൂവ്മെന്റ് വരുമോ എന്നുള്ളതാണ് ഇനി നമുക്ക് നോക്കേണ്ടതുള്ളത്. പ്രധാനമായിട്ടും ഇന്ന് മാർക്കറ്റിനെ ഇൻഫ്ലുവൻസ് ചെയ്യാനുള്ള സ്റ്റോക്കുകളും സ്പെസിഫിക് ആയിട്ടുള്ള കാര്യങ്ങളും പോകാം. അതിന് മുന്നോടിയായിട്ട് നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. അതുപോലെ തന്നെ ഞാൻ സെബി രജിസ്റ്റേർഡ് റിസർച്ച് അനലിസ്റ്റ് ആണ്. ഞങ്ങളുടെ റിസർച്ച് അഡ്വൈസറി പ്രൊഡക്റ്റുകൾക്കായിട്ട് നിങ്ങൾക്ക് ഞങ്ങളുടെ ടെലിഗ്രാം ചാനലും ഞങ്ങളുടെ മൊബൈൽ ആപ്ലിക്കേഷനും ഡൗൺലോഡ് ചെയ്ത് ഉപയോഗിക്കാവുന്നതാണ്. അതിനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അതുവഴി നിങ്ങൾക്ക് നമ്മുടെ മാർക്കറ്റ് അപ്ഡേറ്റ്സുകളും സ്വിംഗ് സജഷൻസും ഒക്കെ തന്നെ വന്നു ചേരുന്നതാണ്. അതിൽ ജോയിൻ ചെയ്യാൻ വളരെ നോർമലായിട്ടുള്ള അഡ്വൈസറി ചാർജസുകൾ മാത്രമേ നമ്മൾ ഫിക്സ് ചെയ്തിട്ടുള്ളൂ. അതുവഴി നിങ്ങൾക്ക് ഞങ്ങളോടൊപ്പം അസോസിയേറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ മാർക്കറ്റിനെ സംബന്ധിച്ചിട്ട് ഇന്നും കുറേയേറെ സ്റ്റോക്കുകൾ അതിന്റെ വോളിയം ബ്രേക്ക് ഔട്ട് നടത്തിയിട്ടുണ്ട്. ടെക്നിക്കൽസ് നോക്കിക്കഴിഞ്ഞാലും മാർക്കറ്റിലെ വളരെ ശക്തമായിട്ടുള്ള മൂവ്മെന്റ് തന്നെയാണ്. അതായത് GMR airport നമ്മുടെ ഫേവറേറ്റ് സ്റ്റോക്കായിരുന്നു, 106 രൂപ 75 പൈസക്ക് മുകളിലേക്ക് പോയി. വളരെ ശക്തമായിട്ടുള്ള മൂവ്മെന്റ്. ദീപക് നൈട്രേറ്റ് അതേസമയം 52 ആഴ്ചത്തെ ഒരു ഏറ്റവും ലോ, ഒരു വർഷത്തെ ഏറ്റവും ലോ ആയിട്ടുള്ള 1569-ലേക്ക് വന്നിട്ടുണ്ട്. United Breweries 52 weeks low cut ചെയ്തു. MCX ആണ് ഓൾ ടൈം ഹൈയിലേക്ക് വന്നിരിക്കുന്ന മറ്റൊരു സ്റ്റോക്ക്, 10,283-ലേക്ക് വരികയുണ്ടായി. GMDC വളരെ പ്രധാനപ്പെട്ട കൗണ്ടറാണ് ഇന്നത്തെ സ്റ്റോക്ക്. GMDC 528 രൂപക്കാണ് ക്ലോസിംഗ് വന്നിരിക്കുന്നത്. 40 രൂപ, അതായത് ഏകദേശം 8.2 ശതമാനത്തിന്റെ വർധനവ്. അതിന് കാരണമുണ്ട്, ഇന്ന് ക്യാബിനറ്റ് മാർക്കറ്റ് അവേഴ്സിന് ശേഷം ക്യാബിനറ്റിന്റെ ഒരു പ്രധാനപ്പെട്ട മീറ്റിംഗ് ഔട്ട്കം വന്നിരിക്കുന്നു. അതിൽ മൂന്നാല് കാര്യങ്ങൾ ബ്രീഫിംഗ് വന്നിട്ടുണ്ട്. അതിൽ ഒന്ന് ഇന്ത്യ കാത്തു നിന്നിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഡിസിഷനാണ്. അതായത് 7300 കോടി രൂപയുടെ റയർ എർത്ത് മാഗ്നറ്റ് സ്കീം REMPക്ക് സെൻട്രൽ ക്യാബിനറ്റിന്റെ അപ്രൂവൽ വന്നിട്ടുണ്ട്. നമുക്കറിയാം, ചൈനയാണ് ലോകത്തിലെ റയർ എർത്ത് മെറ്റൽസ് കൺട്രോൾ ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട രാജ്യം. ഡിഫൻസ്, മെഡിക്കൽ എക്യുപ്മെന്റ്സ്, അതുപോലെ തന്നെ പ്രധാനപ്പെട്ട തന്ത്ര ഇലക്ട്രോണിക്സ്, ഇതിലൊക്കെ തന്നെ പ്രധാനപ്പെട്ട ഒരു ഇൻഗ്രീഡിയന്റ് റോ മെറ്റീരിയൽ ആയിട്ട് ഉപയോഗിക്കുന്നതാണ് ഈ റയർ എർത്ത് മെറ്റൽസ് എന്ന് പറയുന്നത്. അപ്പോൾ അമേരിക്കയെ പോലും കൺട്രോളിലാക്കാൻ ചൈന അതിന്റെ എക്സ്പോർട്ടൊക്കെ റെസ്ട്രിക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ ഭാഗമായിട്ട് അമേരിക്കൻ കമ്പനികൾക്ക് പോലും റയർ എർത്ത് മെറ്റൽസ് കിട്ടാത്തൊരവസ്ഥയുണ്ടായിരുന്നു. അപ്പോൾ 90% അതിന്റെ പ്രോസസ്സിങ്ങും 60-70% ഇതിന്റെ റിസർവും ചൈനയിൽ തന്നെയാണുള്ളത്. അതുകൊണ്ട് തന്നെ മറ്റു രാജ്യങ്ങളൊക്കെ തന്നെ നമ്മുടെ ബജാജ്, TVS ഇവരൊക്കെ തന്നെ ഈ റയർ എർത്ത് മെറ്റൽസ് കിട്ടാത്തത് കൊണ്ട് അവരുടെ പ്രൊഡക്ഷൻ പോലും, ഓട്ടോമൊബൈൽ സെക്ടറിലെ പ്രൊഡക്ഷൻ പോലും നിർത്തിവെക്കേണ്ടതായിട്ടുള്ള അവസ്ഥ ഉണ്ടായിട്ടുണ്ടായിരുന്നു ഈ ചൈനയുടെ കടുംപിടുത്തം കാരണം. അപ്പൊ അതിൽ കാര്യമായിട്ട് അന്ന് മുതലേ സെൻട്രൽ ഗവൺമെന്റ് എടുത്തൊരു തീരുമാനമായിരുന്നു, ഇതിൽ നമുക്കതിന്റെ കൺട്രോൾ വേണം, അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ ആവശ്യമുള്ള 2030 ആകുമ്പോഴേക്കും ഏകദേശം 8000 മെട്രിക് ടൺ പെർ ആനം നമുക്ക് ആവശ്യമുണ്ടാകും എന്നുള്ളതാണ്. കാരണം നമ്മുടെ ഇലക്ട്രോണിക് ഇൻഡസ്ട്രി, നമ്മുടെ automobile ancillary, battery, medical equipments, ഇങ്ങനെയുള്ള എല്ലാ സെക്ടറുകൾക്കും ഇത് വളരെ പ്രധാനപ്പെട്ട ആയിട്ടുള്ള കാര്യമാണ്. ലോകത്തിലെ ഏറ്റവും വലിയ മൂന്നാമത്തെ റയർ എർത്ത് മെറ്റൽ കളക്ഷൻ നമുക്കുണ്ട്. പക്ഷേ അതിന്റെ പ്രോസസ്സിങ്ങുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നമുക്ക് എക്യുപ്മെന്റ്സുകളും ടെക്നോളജിയും ഇല്ല എന്നുള്ളതാണ് നമ്മളതിനെ റയർ എർത്ത് മെറ്റൽസിനെ നമുക്ക് ഇത്രയും കാലം നമ്മളതിനെ ശ്രദ്ധിക്കാതിരുന്നത്. പക്ഷേ ഈ ഒരു ചൈനയുടെ ഡിസിഷന് ശേഷം നമ്മൾ വളരെ കാര്യമായിട്ട് അതിനെ ശ്രദ്ധിച്ചു തുടങ്ങി. ഇപ്പോൾ സെൻട്രൽ ക്യാബിനറ്റിന്റെ അപ്രൂവൽ പ്രകാരം 5 യൂണിറ്റുകളാണ് 1200 മെട്രിക് ടൺ പെർ ആനം കപ്പാസിറ്റിയുള്ള 5 യൂണിറ്റുകൾ റയർ എർത്ത് മെറ്റൽ പ്രോഗ്രാംസിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ പോകുന്നു. അല്ലെങ്കിൽ അടുത്ത ഒരു 2 വർഷം കൊണ്ട് ഈ 5 യൂണിറ്റുകൾ സ്ഥാപിക്കാനാണ് കേന്ദ്രം തീരുമാനിച്ചിരിക്കുന്നത്. അതിൽ പ്രധാനപ്പെട്ടത് പറയുന്നത് ഇപ്പോൾ ചൈനയിൽ നിന്നും ഓസ്ട്രേലിയയിൽ നിന്നുമൊക്കെയാണ് നമ്മൾ ഈ റയർ എർത്ത് മെറ്റൽസ് നമ്മൾ ഇറക്കുമതി ചെയ്യുന്നത്. അതിലേക്ക് കുറവ് വരുത്തുക, അതിനെ കൂടുതലായിട്ടും കംപ്ലീറ്റ് ആയിട്ട് ഡിപ്പെൻഡൻസി ഒഴിവാക്കി എടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യമെന്ന് പറയുന്നു. അതിൽ ഇന്ത്യയുടെ മൂന്നാമത്തെ റിസർവോയറാണ് ഇപ്പോൾ നമുക്ക് ഏറ്റവും വലിയ മൂന്നാമത്തെ റിസർവോയർ നമ്മുടെ അടുത്തുണ്ട്. നമ്മുടെ രാജ്യത്ത് തന്നെയാണ് ഈ റയർ എർത്ത് മെറ്റൽസിന്റെ കളക്ഷൻ ഉള്ളത്. സോ അതിനെ പോഷിപ്പിക്കുക എന്നുള്ളതാണ്. അതിനു വേണ്ടിയിട്ട് മൂന്നാല് കാര്യങ്ങൾ അവർ പറയുന്നുണ്ട്. ഇതിൽ റയർ എർത്ത് മെറ്റൽസിന്റെ മാനുഫാക്ചറിങ്, അതിന്റെ മാനുഫാക്ചറിങ് ഫെസിലിറ്റി ഉണ്ടാക്കുക, അതിനുശേഷം ഈ റയർ എർത്ത് മെറ്റൽസിനെ ഓക്സൈഡുകളാക്കി മാറ്റുക, ഈ ഓക്സൈഡുകളിൽ നിന്ന് മെറ്റൽസിനെ അലോയികളാക്കി മാറ്റുക, ഓക്സൈഡുകൾ മെറ്റൽസ് ആക്കി മാറ്റുക, മെറ്റൽസിനെ അലോയികളാക്കുക, അലോയിയെ വീണ്ടും പെർമനന്റ് മാഗ്നറ്റ് ആക്കുക. ഇത്രയും പ്രോസസ്സ് ഇതിൽ നടക്കാനുണ്ടെന്നുള്ളതാണ് പറയുന്നത്. അതിനാവശ്യമായിട്ടുള്ള ടെക്നോളജി ആവശ്യമുണ്ട്. ഏകദേശം 7 വർഷത്തോളം ഇതിന്റെ കംപ്ലീറ്റ് പ്രോസസ്സിങ്ങിന് എടുക്കുമെന്നുള്ളതാണ്. ഈ ഒരു പ്രോഗ്രാം കംപ്ലീറ്റ് ആയിട്ട് ഡിപ്പെൻഡ് ചെയ്ത് എടുക്കണമെങ്കിൽ 7 വർഷമെങ്കിലും വരും. അതിൽ 2 വർഷം കൊണ്ട് മാനുഫാക്ചറിങ് പ്ലാന്റുകൾ പൂർത്തിയാക്കുമെന്നുള്ളതാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ഇമ്പോർട്ട് കംപ്ലീറ്റ് ആയിട്ട് സ്റ്റോപ്പ് ആക്കുക, എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. ഓട്ടോമൊബൈൽ, ഡിഫൻസ്, ഇലക്ട്രോണിക്സ് ഇതിനൊക്കെ ആവശ്യമായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഏതൊക്കെ കമ്പനികൾ ഇതിൽ ബന്ധപ്പെടുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ GMDC തന്നെയാണ്. GMDC നല്ല രീതിയിലുള്ള മൂവ്മെന്റ് വന്നിട്ടുണ്ട്. അതിന് പുറമെ ഇതിൽ മറ്റുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മാനുഫാക്ചറിങ് ഫെസിലിറ്റിയും കാര്യങ്ങളൊക്കെ സെറ്റപ്പ് ചെയ്യാൻ പോകുന്നത് ഗവൺമെന്റ് മാത്രമല്ല, പ്രൈവറ്റ് കമ്പനികളും അതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാം. അതിലെ ബിഡിങ്ങും കാര്യങ്ങളൊക്കെ ഇപ്പോൾ ആരംഭിക്കും. അപ്പോൾ അതിൽ പ്രൈവറ്റ് സെക്ടർ കമ്പനികൾക്കും അതിൽ പ്രധാനപ്പെട്ട റോളുകളുണ്ട്. അതിൽ വരുന്ന പ്രധാനപ്പെട്ട കമ്പനികളാണ് സോന കോസ്റ്റ എന്ന് പറയുന്ന ഒരു കമ്പനി, ഭാരത് ഫോർജ്. ഭാരത് ഫോർജ് ഇന്ന് Swing is കിങ്ങിൽ ഞാനൊരു കോൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ നല്ല രീതിയിൽ റിട്ടേൺ വന്നിട്ടുണ്ട്. നമ്മളത് ഹോൾഡിങ്ങും കൂടിയാണ്. GMDC, അതുപോലെ തന്നെ JSW group, ഇവരൊക്കെയാണ് ഇതിലെ പ്രധാനപ്പെട്ട ബെനിഫിഷ്യറി ആയിട്ട് വരാൻ സാധ്യതയുള്ളത്. അത് GMDC, Bharat forge ഒക്കെ ഇന്ന് മൂവ് ചെയ്തിട്ടുണ്ടായിരുന്നു. സോന കോസ്റ്റ, അതുപോലെ തന്നെ JSW ഈ എത്രമാത്രം ഇനി അങ്ങോട്ടേക്ക് ഇതിന്റെ PLI സ്കീമുമായിട്ട് ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ ഇതിന്റെ ബിഡിങ്ങുമായിട്ട് ബന്ധപ്പെട്ടിട്ട് മൂവ് ചെയ്യാനുള്ള സാധ്യതകളാണ് കാണുന്നത്. മറ്റൊന്ന്, പൂനെയിലുള്ള മെട്രോ സ്റ്റേഷൻസിന്റെ മെട്രോയുടെ എക്സ്പാൻഷന് വേണ്ടിയിട്ടാണ് 9800 കോടി രൂപയുടെ പദ്ധതികൾ ഗവൺമെന്റ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. പിന്നെ ഡബിൾ ലൈൻ ഡബിൾ ചെയ്യുക, റെയിൽവേയുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് അനൗൺസ്മെന്റുകളും ഇന്ന് വരികയുണ്ടായി. ഏതായാലും ഈ ക്യാബിനറ്റിന്റെ ഡിസിഷൻ വന്നതോടുകൂടി മാർക്കറ്റിൽ അതിൻ്റെ ഒരു ഇമ്പാക്റ്റ് കൂടി നാളെ ഉണ്ടാവാൻ സാധ്യത. പ്രത്യേകിച്ചും ഡിഫൻസ് സ്റ്റോക്കുകളിൽ, ഡിഫൻസ് സെക്ടറിലുള്ള ആയുധങ്ങളൊക്കെ ഉണ്ടാക്കുന്ന കമ്പനികളെ സംബന്ധിച്ചിട്ട് പോസിറ്റീവാണ്. അതുപോലെ ഈ പറയുന്ന ഭാരത് ഫോർജ് പോലുള്ള കമ്പനികളെ സംബന്ധിച്ചിട്ടും പോസിറ്റീവായിട്ട് വരാനുള്ള സാധ്യതയാണ് ഉള്ളത്. റിലയൻസ് വളരെ പ്രധാനപ്പെട്ട മൂവ്മെന്റ് നടത്തിയിരിക്കുന്നു. 1550-ന് മുകളിലേക്കുള്ള മൂവ്മെന്റ്. ഇനി റിലയൻസിനെ 1700-ന് മുകളിലേക്കുള്ളൊരു മൂവായിട്ടാണ് കാണുന്നത്. ഏതായാലും സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടും നമുക്ക് ഒരുപാട് അപ്ഡേറ്റ്സുകൾ വന്നിട്ടുണ്ട്. അതിലൊന്ന് ഈ പറയുന്ന വേൾപൂളിന്റെ ഒരു ബ്ലോക്ക് ഡീൽ വരാനുള്ള സാധ്യതയാണ് പറയുന്നത്. ഏകദേശം 95 ലക്ഷം ഓഹരികൾ, ഏകദേശം 7.5 ശതമാനത്തോളമുള്ള ഓഹരികൾ പ്രൊമോട്ടേഴ്സ് വിൽക്കാൻ സാധ്യതയുണ്ടെന്നുള്ളതാണ്. ബ്ലോക്ക് ഡീൽ വഴിയായിരിക്കും ഇതിന്റെ ഉണ്ടാവുക. ടിറ്റിഗറ റെയിൽ സിസ്റ്റവുമായിട്ട് ബന്ധപ്പെട്ട് 100% ആത്മനിർഭർ മെട്രോ കോച്ചസുകൾ മാനുഫാക്ചർ ചെയ്യുന്നതിൽ കമ്പനി ചെയ്തിരിക്കുന്നു. മാത്രമല്ല, കമ്പനി ഈയിടെയായിട്ട് ന്യൂസിലാൻഡിലേക്കും ഓസ്ട്രേലിയയിലേക്കും എക്സ്പോർട്ട് ചെയ്തിട്ടുണ്ട്, കോച്ചസ് എക്സ്പോർട്ട് ചെയ്തിട്ടുണ്ടെന്നുള്ളതാണ് പറയുന്നത്. ടിറ്റഗറ റെയിൽവേ സ്റ്റേഷൻ, ടിറ്റഗറ റെയിൽവേക്കും ഈ പറയുന്ന കോച്ച് എക്സ്പാൻഷൻ, അതുപോലെ തന്നെ ഡബിൾ ലൈനിങ്, ഇങ്ങനെയുള്ള ലൈൻ ഡബിളിംഗ് ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള അഡ്വാൻറ്റേജസ് വരാൻ സാധ്യതയുണ്ട്. സോ അതൊന്ന്. അതുപോലെ തന്നെ IT sector complete ആയിട്ട് ഫോക്കസിലേക്ക് വരുന്നുണ്ട്. അതിൽ LTI Mindtree, TCS പോലുള്ള കമ്പനികളെ വരുന്ന ദിവസങ്ങളിൽ നമുക്ക് വാച്ച് ചെയ്യേണ്ടതായിട്ടുണ്ട്. മറ്റൊന്ന്, വളരെ പ്രധാനപ്പെട്ട ഒന്ന് JP മോർഗൻ്റെ ഒരു റിപ്പോർട്ട് ഉണ്ടായിരുന്നു. ക്രൂഡ് ഓയിൽ $30 താഴെ വരാൻ സാധ്യത 2027 അവസാനത്തോടു കൂടി $30 താഴേക്ക് അല്ലെങ്കിൽ $30-ലേക്കെങ്കിലും ക്രൂഡ് ഓയിൽ വില വരാൻ സാധ്യതയുണ്ടെന്നുള്ളതാണ്. അതിന് കാര്യമായിട്ട് ഒരു കാര്യങ്ങൾ പറയുന്നുണ്ട്. ഡിമാൻഡ് കൂടും, പക്ഷേ അതിന് കണക്കായിട്ട് സപ്ലൈ കൂടും. ഒപെക്കിന് പുറത്തുള്ള രാജ്യങ്ങൾ കൂടി ഓയിൽ മാർക്കറ്റുകളിലേക്ക് അല്ലെങ്കിൽ ഇന്റർനാഷണൽ മാർക്കറ്റിലേക്ക് ഓയിലുമായിട്ട് വരും എന്നുള്ളതാണ്. അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഈ സപ്ലൈ കൂടുമ്പോഴാണ് ഈ പൈസ കുറയാൻ സാധിക്കുന്നത് എന്നുള്ളതാണ്. ഉപയോഗത്തിൽ വലിയ കുറവുണ്ടാവുന്നല്ല പറയുന്നത്, ഉപയോഗം കൂടും, പക്ഷേ അതിന് കണക്കായിട്ടോ അല്ലെങ്കിൽ അതിനുപരിയായിട്ടോ സപ്ലൈ കൂടി ഇന്ത്യൻ ആഗോള മാർക്കറ്റുകളിലേക്ക് വരും. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഒരു വിലക്കുറവിനുള്ള സാധ്യതകൾ അവർ പറയുന്നത്. അതിന് പുറമെ ഇന്ന് ശിവം ഓട്ടോ എന്ന് പറയുന്ന ഒരു കമ്പനിയുടെ അപ്ഡേറ്റ്സ് ഉണ്ടായിരുന്നു. അവർ ആർട്ടിക്കിൾസ് ഓഫ് അസോസിയേഷൻ അമെൻഡ് ചെയ്യാൻ പോകുന്നു. ഫണ്ട് റേസിംഗ് പ്ലാനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ പറയുണ്ടായി. പേടിഎമ്മിനെ സംബന്ധിച്ച് നാളെ പ്രധാനപ്പെട്ട ദിവസമായിരിക്കും. കാരണം RBI അവരുടെ പേയ്മെന്റ് അഗ്രിഗേറ്ററിന്റെ ലിസ്റ്റിലേക്ക് വന്നിട്ടുണ്ട്. അതിനുള്ള ലൈസൻസ് 26 നവംബറിനാണ് ഇന്നാണ് കൊടുത്തിരിക്കുന്നത്. സർട്ടിഫിക്കറ്റ് ഓഫ് ഓതറൈസേഷൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് പ്രകാരം ഇവർക്ക് പേയ്മെന്റ് അഗ്രിഗേറ്ററായിട്ട് RBIയുടെ ഗൈഡ് ലൈൻസിനനുസരിച്ചിട്ട് നടക്കാം. അതുവഴി ഈ ഒരുപാട് ബിസിനസ്സുകൾക്ക് ഇവരുടെ പേയ്മെന്റ് അഗ്രിഗേഷൻ ആവശ്യമായിട്ട് വന്നേക്കാം. ഇത് പേടിഎമ്മിനെ സംബന്ധിച്ചിട്ട് ഒരു പ്രധാനപ്പെട്ട ഡിസിഷൻ തന്നെയാണ്. അതുപോലെ തന്നെ ജമ്മു കാശ്മീർ ബാങ്ക് അവരുടെ 750 കോടി രൂപയുടെ QIP approval വന്നിട്ടുണ്ട്. പിന്നെ മറ്റൊന്ന് സ്പെഷ്യാലിറ്റി റെസ്റ്റോറൻറ്റ്സ് ആണ്. സ്പെഷ്യാലിറ്റി റെസ്റ്റോറൻറ്റിൻ്റെ സ്ട്രാറ്റജിക് എഗ്രിമെൻറ്റ് 26 നവംബറിന് സൈൻ ചെയ്തിരിക്കുന്നു. ഏകദേശം യെസ് ലീസിങ്ങുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള അഗ്രിമെൻറ്റുകളിലാണ് അവർ വന്നിരിക്കുന്നത്. സോ ഏതായാലും ഇന്ത്യൻ മാർക്കറ്റിനെ സംബന്ധിച്ച് ഇന്ന് വീണ്ടും സ്റ്റോക്ക് അപ്ഡേറ്റ്സുകൾ ഒരുപാടുണ്ട്. നമുക്ക് സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള കാര്യങ്ങൾ നോക്കാം. അതുപോലെ മറ്റൊരു പ്രധാനപ്പെട്ട അപ്ഡേറ്റ്സ് വന്നിരിക്കുന്നത് ടെക്നിക്കലി ബ്രേക്ക് ഔട്ട് വന്നിരിക്കുന്നത് യുണൈറ്റഡ് സ്പിരിറ്റ് ടെക്നിക്കൽ പാറ്റേൺ വളരെ ഫേവറബിൾ ആയിട്ട് തോന്നുന്നു. സോ സ്റ്റോക്കുകളും മറ്റു കാര്യങ്ങളൊക്കെ പറയാം. പ്രത്യേകിച്ച് നിങ്ങളോട് പറയാനുള്ളത് റയർ എർത്ത് മെറ്റൽസുമായിട്ട് ബന്ധപ്പെട്ട് ഈ ഒരു അപ്ഡേറ്റ്സിനാണ് വീഡിയോ ചെയ്തത്. പറഞ്ഞു പറഞ്ഞ് അങ്ങ് നീണ്ടുപോയി. ഓക്കെ, ഏതായാലും മാർക്കറ്റ് ഇന്നും ഒരു ഓൾ ടൈം ഹൈ ടച്ച് ചെയ്യും എന്ന് തന്നെ വിചാരിക്കാം. സോ ഓൾ the best. എല്ലാവർക്കും നല്ല ട്രേഡിംഗ് ദിവസം ആശംസിക്കുന്നു. നമ്മുടെ മിഡ് ക്യാപ് സ്മോൾ ക്യാപ് ഓഹരികൾ കൂടി ഇന്ന് മൂവ് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്യട്ടെ എന്ന് വിചാരിക്കുന്നു. GMR hold ചെയ്യുന്നവരെ സംബന്ധിച്ചിട്ട് ഒരു മൾട്ടി ഫോർ റിട്ടേൺ ആണ്. ഒരുപാട് മെസ്സേജസ് വരുന്നുണ്ട് നമ്മുടെ വീഡിയോകൾ കണ്ടിട്ട്. ഹിന്ദുസ്ഥാൻ കോപ്പർ, GMR airport ഇങ്ങനെയുള്ള ഓഹരികളൊക്കെ തന്നെ, സുസ്ലോൺ പോലുള്ള ഓഹരികളൊക്കെ തന്നെ ഹോൾഡ് ചെയ്യുന്നുണ്ട്. Suzlon okay, for the time being Suzlon is consolidating. I still bullish on, I am still holding my personal portfolio. I am holding in my personal portfolio and still I am bullish on GMR. അതുപോലെ തന്നെ GMR കുറച്ചുകൂടി നമുക്ക് എക്സിറ്റ് ചെയ്യേണ്ടതായിട്ട് വന്നേക്കാം. പക്ഷേ ഹിന്ദുസ്ഥാൻ കോപ്പർ, അതുപോലെ സുസ്ലോൺ എനിക്ക് തോന്നുന്നു 75-80 ആണ് എൻ്റെ ഒരു മനസ്സിലുള്ള ഒരു ടാർഗറ്റ്. അത് വരണം, നോക്കാം. ഒരു കൺസോൾട്ടേഷൻ ഫേസിലാണ് സുസ്ലോൺ ഉള്ളത്. കുറച്ച് വെയിറ്റ് ചെയ്യേണ്ടതായിട്ട് കാണിക്കണം, പേഷ്യൻസ് കാണിക്കുക. നല്ല സ്റ്റോക്കുകൾ വെന്റീവ് ഹോസ്പിറ്റാലിറ്റി ഒരുപാട് ആൾ ഹോൾഡ് ചെയ്യുന്നുണ്ട്. നമ്മുടെ പേഴ്സണൽ പോർട്ട്ഫോളിയോയിലുള്ള, നമ്മുടെ ക്ലയൻസിൻ്റെ പോർട്ട്ഫോളിയോയിലുള്ള സ്റ്റോക്കാണ് വെന്റീവ് ഹോസ്പിറ്റാലിറ്റി. വെന്റീവ് ഹോസ്പിറ്റാലിറ്റി ഒക്കെ ഞാൻ പറഞ്ഞല്ലോ, ഫണ്ടമെന്റലി പ്രശ്നങ്ങളൊന്നുമില്ല. അതുപോലെ ഹോട്ടൽ സ്റ്റോക്കുകൾ ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഹോട്ടൽ സെഗ്മെന്റിലുള്ള സ്റ്റോക്ക് ഇന്ത്യൻ ഹോട്ടൽസ് ആയിരുന്നു നമ്മുടെ എവർ ഗ്രീൻ ഫേവറേറ്റ്. പിന്നെ നമുക്കൊരു ഫേവറേറ്റ് സ്റ്റോക്ക് ഉള്ളത് ടാജ് GVK ആണ്. പലപ്പോഴായിട്ട് നമ്മൾ പ്രോഫിറ്റ് ബുക്ക് ചെയ്ത് വന്നു, താഴെ വിട്ട് വന്നു, പിന്നീടും കയറും. നല്ല നല്ല ലെവലുകൾ നോക്കിയിട്ട് പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ. സോ സ്വിംഗ് സജഷൻസിന് അതിന് സ്വാഭാവികമായിട്ടുള്ള അപ്പ് ആൻഡ് ഡൗൺസ് വരാറുണ്ട്. അതുപോലെ തന്നെ മറ്റൊന്ന് വെന്റീവ് ഹോസ്പിറ്റാലിറ്റി എനിക്കൊന്ന് ഇന്നലെ 740 രൂപ വരെ വന്നിട്ടുണ്ട് വെന്റീവ് ഹോസ്പിറ്റാലിറ്റി. ഇപ്പോഴും അടുത്തൊരു ടാർഗറ്റ് വെന്റീവ് ഹോസ്പിറ്റാലിറ്റിക്ക് 775 to 800 ആണ്. കഴിഞ്ഞ വീക്ക്ലി പോഡ്കാസ്റ്റിൽ കൂടി ഞാൻ ഓർമ്മിപ്പിച്ച ഒരു സ്റ്റോക്കായിരുന്നു വെന്റീവ് ഹോസ്പിറ്റാലിറ്റി. ട്രാൻസ്റെയിൽ ഉണ്ട്. ട്രാൻസ്റെയിൽ ഏകദേശം 640, 645 രൂപ, 650 രൂപ നിലവാരത്തിലാണുള്ളത്. എനിക്ക് തോന്നുന്നു ട്രാൻസ്റെയിൽ 680 വരെയെങ്കിലും പോകാനുള്ളൊരു ടെക്നിക്കൽ സ്വിംഗ് സജഷൻസ് ആയിട്ട് നമുക്ക് എടുക്കാവുന്നതാണ്. അപ്പോൾ ഒരുപാട് നല്ല നല്ല സ്റ്റോക്കുകൾ മിഡ് ക്യാപ്പ് സ്മോൾ ക്യാപ്പുകളിലുണ്ട്. നമ്മുടെ ഈ ഒരു മൂവ്മെന്റ് കിട്ടുകയാണെങ്കിൽ ആ സ്റ്റോക്കുകളിൽ അത്തരം മൂവ്മെന്റ് വരും. പ്രത്യേകിച്ചും Q2 result കൂടി അപ്ഡേറ്റ് ചെയ്തതിന് ശേഷമാണ് സജഷൻസ് വരുന്നത്. താല്പര്യമുള്ളവർക്ക് ഞങ്ങളോടൊപ്പം ജോയിൻ ചെയ്യാം. ലിങ്കുകൾ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതുവഴി മാത്രം ഞങ്ങളുമായിട്ട് അസോസിയേറ്റ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. എല്ലാം നിഫ്റ്റി ഇന്ന് നമുക്കൊരു ഓൾ ടൈം ഹൈ ടച്ച് ചെയ്യുമെന്ന് തന്നെ വിചാരിക്കാം. അപ്പം റെയർ എർത്ത് മെറ്റൽസ് തീം പോലുള്ള കൂടുതൽ സ്റ്റോക്കുകൾ ഡിഗ് ചെയ്തെടുക്കാൻ പോവാണ്, നോക്കാം. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you.